ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു കട്ടോരി ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. അതെങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്യാന്നുള്ള ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ തുണി നേരെ തിരിച്ചിട്ടിട്ട് തന്നെ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിൽ നമുക്ക് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ നോർമൽ ബ്ലൗസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 14.5 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു കസ്റ്റമർ എൻ്റെ പുതിയ കസ്റ്റമറാണ്, ആദ്യമായിട്ടാണ് കൊണ്ടുവന്നത് കറ്റോറി ബ്ലൗസ് തയ്ക്കാൻ. ഞാൻ നേരത്തെയൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വേറെ കസ്റ്റമേഴ്സിന്. അപ്പോൾ ഇത് നമുക്കൊരു പുതിയ കസ്റ്റമറാണ്. അപ്പം ഞാനത് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ആദ്യം പേപ്പർ കട്ടിങ്ങിൽ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് ഇട്ടിട്ട് തന്നെ അതേ ഷേപ്പിൽ തന്നെയാണ് എടുക്കുന്നത്. സൈഡിൽ മാത്രം കുറച്ച് എക്സ്ട്രാ ഇടുന്നുണ്ട്. പിന്നെ നമ്മളത് പേപ്പർ കട്ടിങ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ ഈ സൈഡിൽ നിന്ന് നമുക്കൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ മുകളിൽ നിന്ന് ഒരു 13, 13.5 ഇഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇത് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുവാണ്. അപ്പം ഇത് ഒരു 38 അല്ലെങ്കിൽ ഒരു 38, 39 ഇഞ്ച് ജസ്റ്റ് മെഷർമെൻറ്റുള്ള ഒരാൾക്കാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നമുക്കൊരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ലൈൻ വരച്ചെടുക്കാം. ഇതൊക്കെ ഞാൻ പഴയ വീഡിയോ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതൊക്കെ സാധാരണ പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളത് ഒരു നോർമൽ സാധാരണ ബ്ലൗസിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയാണ് നമുക്ക് മെഷർമെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു 1.25 ഇഞ്ച് വീതം രണ്ട് സൈഡിലും ശേഷം സെൻറ്ററിൽ നിന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം മുകളിൽ നിന്ന് നെക്കിൻ്റെ പോർഷനിൽ ഒരു 4.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 5 ഇഞ്ച് വെക്കാൻ പറ്റും മാർക്ക് ചെയ്തിട്ട്. താഴെ നമ്മൾ ഡാട്ട് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്നൊരു 3.5 ഇഞ്ചും കൂടി മാർക്ക് ചെയ്യാം. പിന്നെ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ 3 മാർക്കും കൂടെ നമുക്ക് ഒരുമിച്ച് വരച്ചെടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനുള്ളതിൻ്റെ ഒരു ഡ്രോ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു പേപ്പർ കട്ടിങ് പീസ് വെച്ചിട്ട് നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വയ്ക്കുന്നതായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ തുണി ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ കപ്പ് ഷേപ്പിൻ്റെ അവിടെ വരയ്ക്കുമ്പോൾ ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് വേണം വരയ്ക്കാൻ, തയ്യൽ തുമ്പിനുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഫ്രണ്ട് പാർട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് കപ്പ് ഷേപ്പിനുള്ള പീസ് ക്രോസ് ആയിട്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അര ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പിട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്.
നമുക്കിത് വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ഫ്രണ്ട് പോർഷൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഡോട്ട് കൂടെ പിടിക്കും, ഒരൊറ്റ ഡോട്ട് മതി. ആ ഒരു ഡോട്ടിൽ തന്നെ നമുക്ക് കറക്റ്റുള്ള കപ്പ് ഷേപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ സൈഡിലും കൈക്കുഴിയിലൊന്നും ഡോട്ട് വേണ്ട. അപ്പോൾ ഞാനിത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കട്ടോറി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കും ഒക്കെ തന്നെ നല്ല കറക്റ്റായിട്ട് കപ്പ് ഷേപ്പും ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ലൊരു ഫിനിഷിങ് ലുക്കാണ് കാണാൻ. അപ്പം ഇത് എൻ്റെ പുതിയൊരു കസ്റ്റമറാണെങ്കിലും കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും 2-3 ബ്ലൗസ് കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. Thank you.